നമസ്കാരം. ആസ്ട്രോവേദിക് മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ദക്ഷിണേന്ത്യയിലെ ദ്വാരക എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഇടമാണ് ഗുരുവായൂർ. ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭക്തർ ദർശനത്തിനെത്തുന്ന പുണ്യസങ്കേതമാണ് ഗുരുവായൂർ. മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമായ വസുദേവ കൃഷ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. നാലു കൈകളിലായി പാഞ്ചജന്യം, ഗദ, സുദർശന ചക്രം, താമര എന്നിവ ധരിച്ച് മാറിൽ ശ്രീവത്സവും കൗസ്തുഭവും അണിഞ്ഞ് മഞ്ഞപ്പട്ടും ധരിച്ച് കിഴക്കോട്ട് ദർശനമായാണ് ശ്രീ ഗുരുവായൂരപ്പൻ നിലകൊള്ളുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിന് ഏകദേശം അയ്യായിരം വർഷത്തോളമെങ്കിലും പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ അത് തെളിയിക്കുവാൻ പറ്റിയ രേഖകളൊന്നും ഇന്ന് ലഭ്യമല്ല എന്നതാണ് വാസ്തവം. ആദ്യകാലത്ത് ഇത് ഭഗവാൻ നാരായണനെ ആരാധിച്ചിരുന്ന ഒരു ദ്രാവിഡ ക്ഷേത്രമായിരുന്നു. പിന്നീട് ബുദ്ധക്ഷേത്രമായും മാറി. ഗുരുവായൂർ ക്ഷേത്രത്തെ പ്രതിപാദിക്കുന്ന ഏറ്റവും പഴയ ചരിത്രകൃതി പതിനാലാം നൂറ്റാണ്ടിലെ മണിപ്രവാള പുസ്തകമായ കോക സന്ദേശമാണ്. ഇതിൽ കുരവയ്യൂർ എന്ന് പ്രതിപാദിച്ചിരിക്കുന്നു. പതിനാറാം നൂറ്റാണ്ടിലെ പല കൃതികളിലും ഗുരുവായൂരിനെക്കുറിച്ചുള്ള കുറിപ്പുകളും വർണ്ണനയും കാണുവാൻ സാധിക്കുന്നതാണ്. എങ്കിലും മേൽപ്പത്തൂരിന്റെ നാരായണീയമാണ് ഗുരുവായൂർ ക്ഷേത്രത്തെ ഇത്രത്തോളം പ്രശസ്തമാക്കിയത്. കേരളത്തിലെ തൃശൂർ പട്ടണത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തിയാറ് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി ഗുരുവായൂർ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണു ശ്രീ ഗുരുവായൂരപ്പനായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. വിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണൻ എന്ന രൂപത്തിലാണ് ഗുരുവായൂരിലെ പ്രതിഷ്ഠ. പാതാളാഞ്ജനം എന്ന വിശിഷ്ടവും അത്യപൂർവവുമായ കല്ലുകൊണ്ടാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. നിൽക്കുന്ന രൂപത്തിൽ കാണപ്പെടുന്ന ഭഗവാൻ നാലു കൈകളിൽ പാഞ്ചജന്യം, സുദർശന ചക്രം, താമര, ഗദ എന്നിവ ധരിച്ചിരിക്കുന്നു. മാറിൽ ശ്രീവത്സം എന്ന അടയാളവും കൗസ്തുഭം തുടങ്ങിയ ആഭരണങ്ങളും മഞ്ഞപ്പട്ടും ധരിച്ച് കിഴക്കോട്ട് ദർശനമായാണ് ഗുരുവായൂരപ്പൻ നിലകൊള്ളുന്നത്. ക്ഷേത്രത്തിൽ ഇന്നു കാണപ്പെടുന്ന വിഗ്രഹം ചതുർബാഹുവും ശംഖചക്ര ഗദാപത്മധാരിയുമായ മഹാവിഷ്ണുവിൻ്റേതാണ്. സ്വയംഭൂവാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ വിഗ്രഹത്തിന് ഉദ്ദേശം നാലടിക്കും അഞ്ചടിക്കുമിടയിൽ ഉയരം വരും. പീഠം കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ ആറടിയാകും. നിൽക്കുന്ന രൂപത്തിലുള്ള ഈ വിഗ്രഹത്തിന്റെ ദർശനം കിഴക്കോട്ടായി സ്ഥിതി ചെയ്യുന്നു.
ദേവഗുരുവും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയതിനാലാണ് ഇവിടം ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് എന്നാണ് വിശ്വാസം. തനതായ കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലാണ് ഗുരുവായൂർ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദേവശില്പിയായ വിശ്വകർമാവ് ആണ് ഇവിടെ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിഷു ദിവസത്തിൽ സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഗുരുവായൂരിലെ വിഷ്ണുവിന്റെ കാൽക്കൽ വീഴുന്ന വിധത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇങ്ങനെ സൂര്യൻ വിഷു ദിവസത്തിൽ ആദ്യമായി വിഷ്ണുവിന് വന്ദനമർപ്പിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉദ്ഭവത്തിനു കാരണമായ ഒരു കഥ നാരദപുരാണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ഇതിലേക്ക് കടക്കുന്നതിന് മുൻപേ തന്നെ ഇതുപോലെയുള്ള അറിവുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഓർമ്മിപ്പിക്കട്ടെ. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്താൽ പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായി ലഭിക്കുന്നതാണ്. കുരുവംശത്തിലെ പിന്മുറക്കാരനും അർജുനന്റെ പൗത്രനും അഭിമന്യുവിന്റെ പുത്രനുമായ പരീക്ഷിത്ത് മഹാരാജാവ് മുനിശാപത്തെ തുടർന്ന് ഉഗ്രസർപ്പമായ തക്ഷകന്റെ കടിയേറ്റ് അപമൃത്യു വരിക്കുകയുണ്ടായി. തുടർന്ന് അദ്ദേഹത്തിന്റെ പുത്രൻ ജനമേജയൻ തന്റെ പിതാവിന്റെ അന്ത്യത്തിന് കാരണക്കാരായ സർപ്പവംശത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്നതിനായി സർപ്പസത്രം എന്ന ഉഗ്രയാഗം നടത്തുകയുണ്ടായി. നിരപരാധികളായ അസംഖ്യം സർപ്പങ്ങൾ യാഗാഗ്നിയിൽ ചത്തൊടുങ്ങി. എന്നാൽ അമൃത് കുടിച്ചവനാകയാൽ തക്ഷകൻ മാത്രം മരണമടഞ്ഞില്ല. തന്മൂലം ജനമേജയനെ ഉഗ്രമായ സർപ്പശാപം പിടികൂടുകയും അദ്ദേഹം കുഷ്ഠരോഗബാധിതനാവുകയും ചെയ്തു. രോഗശാന്തിക്കായി ധാരാളം വഴികൾ നോക്കിയിട്ടും ഒന്നും ഫലം കണ്ടില്ല. അങ്ങനെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഏറെ തളർന്ന ജനമേജയനു മുൻപിൽ ദത്താശ്രയ മഹർഷി പ്രത്യക്ഷപ്പെടുകയും രോഗശാന്തിക്കായി ഗുരുവായൂരിലെ മഹാവിഷ്ണുവിനെ ഭജിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു അത്രേ. തുടർന്ന് അദ്ദേഹം ആ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം ജനമേജയന് വിവരിച്ചു കൊടുത്തു. പണ്ട് പത്മകൽപ്പത്തിന്റെ തുടക്കത്തിൽ കൽപ്പം എന്നത് ഹിന്ദുമതത്തിലെ ഒരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കെ മഹാവിഷ്ണു അദ്ദേഹത്തിനു മുൻപിൽ പ്രത്യക്ഷനായി. തനിക്കും തന്റെ സൃഷ്ടികൾക്കും കർമ്മബന്ധം കൂടാതെ മുക്തിപ്രഭാവത്തിനുള്ള അവസരമൊരുക്കണമെന്ന് ബ്രഹ്മാവ് അഭ്യർത്ഥിച്ചപ്പോൾ മഹാവിഷ്ണു തന്റേതു തന്നെയായ ഒരു അഞ്ജന വിഗ്രഹം നിർമ്മിച്ച് അദ്ദേഹത്തിനു സമ്മാനിച്ചു. പിന്നീട് വരാഹകൽപ്പത്തിൽ ബ്രഹ്മാവ് ഈ വിഗ്രഹം സുതപസ് എന്ന രാജാവിന് സമർപ്പിച്ചു. വംശവർദ്ധനയ്ക്കായി ഭഗവാനെ പോലൊരു പുത്രനെ വേണമെന്നാവശ്യപ്പെട്ട് സുതപസും പത്നി പ്രശ്നിയും വളരെ കാലമായി മഹാവിഷ്ണുവിനെ ഭജിക്കുകയായിരുന്നു. വിഗ്രഹം കിട്ടിയ ശേഷവും അവർ ഭജനം തുടർന്നു. അവരുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ ഭഗവാൻ അവർക്കു മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് താൻ തന്നെ മൂന്ന് ജന്മങ്ങളിൽ പുത്രനായി അവതരിക്കുമെന്നും അപ്പോഴെല്ലാം ഈ വിഗ്രഹം പൂജിക്കുവാനുള്ള ഭാഗ്യം അവർക്കുണ്ടാകുമെന്നും അരുൾ ചെയ്തു.
അങ്ങനെ സത്യയുഗത്തിലെ ആദ്യ ജന്മത്തിൽ ഭഗവാൻ സുതപസിന്റെയും പ്രശ്നിയുടെയും പുത്രനായി പ്രശ്നിഗർഭൻ എന്ന പേരിൽ അവതരിച്ചു. പ്രശ്നിഗർഭൻ ലോകത്തിന് പിന്നീട് ബ്രഹ്മചാര്യത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ചു നൽകുകയും ചെയ്തു. പിന്നീട് സുതപസും പ്രശ്നിയും കശ്യപനും അതിഥിയുമായി പുനർജനിച്ചപ്പോൾ ത്രേതായുഗത്തിലെ രണ്ടാം ജന്മത്തിൽ ഭഗവാൻ വാമനനായി അവതരിച്ചു. പിന്നീട് അവർ വസുദേവരും ദേവകിയുമായി പുനർജനിച്ചപ്പോൾ ദ്വാപരയുഗത്തിലെ നാലാം ജന്മത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനായി അവതരിച്ചു. ഈ ജന്മങ്ങളിലെല്ലാം അവർക്ക് മേൽപ്പറഞ്ഞ വിഗ്രഹം പൂജിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുകയും ഭഗവാൻ അവരുടെ പുത്രനായി അവതരിക്കുകയും ചെയ്തിരുന്നു. മാതാപിതാക്കൾ നിത്യപൂജ ചെയ്തു വന്ന ഈ വിഗ്രഹം അവരുടെ കാലശേഷം കൃഷ്ണഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹം ഒരു ക്ഷേത്രം നിർമ്മിച്ച് വിഗ്രഹം പ്രതിഷ്ഠിച്ചു. എന്നും അദ്ദേഹം ഇവിടെ വന്ന് പൂജ നടത്തുമായിരുന്നത്രേ. ഒടുവിൽ ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിൽ ഭഗവാൻ സ്വർഗാരോഹണത്തിനൊരുങ്ങുമ്പോൾ തന്റെ ശിഷ്യനായ ഉദ്ധവരോട് ഇങ്ങനെ പറഞ്ഞു: ഉദ്ധവരെ, ഇന്നേക്ക് ഏഴാം ദിവസം ദ്വാരക സമുദ്രത്തിനടിയിലാകും. അതിൽ ദ്വാരക മുഴുവൻ നശിച്ചു പോകും. എന്നാൽ നാലു ജന്മങ്ങളിൽ ഞാനും എൻ്റെ മാതാപിതാക്കളും പൂജിച്ചു വന്ന പരമപവിത്രമായ ഈ വിഗ്രഹം അതിൽ നിന്ന് രക്ഷപ്പെട്ട് തിരമാലകൾക്ക് മുകളിൽ പൊങ്ങിയിരിക്കും. ആ വിഗ്രഹം താങ്കൾ ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണം. തുടർന്ന് ശിഷ്ടകാലം തപസ്സനുഷ്ഠിക്കാനായി ബദരികാശ്രമത്തിലേക്ക് പോവുക. ഭഗവാൻ പറഞ്ഞതുപോലെ ദ്വാരക ഏഴാം ദിവസം സമുദ്രത്തിനടിയിലായി. ഉദ്ധവർ ഇതിനു മുൻപ് തന്നെ ശിഷ്ടകാലം തപസ്സനുഷ്ഠിക്കുന്നതിനായി ബദരികാശ്രമത്തിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. പോകുന്നതിനു മുൻപ് അദ്ദേഹം ബൃഹസ്പതിയോട് ഇക്കാര്യം പറഞ്ഞു. ബൃഹസ്പതി എത്തുമ്പോഴേക്കും ദ്വാരക പൂർണ്ണമായും കടലെടുത്തു കഴിഞ്ഞിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ നാലു ജന്മങ്ങളിൽ ഭഗവാന്റെ മാതാപിതാക്കൾ പൂജിച്ച ദിവ്യവിഗ്രഹം കടൽ വെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. പക്ഷേ അതെങ്ങനെയെടുക്കും എന്നറിയാതെ കുഴഞ്ഞ ബൃഹസ്പതി ഉടനെ തന്നെ തന്റെ ശിഷ്യനായ വായുദേവനെ വിളിച്ചു കാര്യം അവതരിപ്പിച്ചു. വായുദേവൻ പ്രത്യക്ഷപ്പെട്ട് തിരമാലകളിലൂടെ വിഗ്രഹം കരക്കെത്തിച്ചു. തുടർന്ന് വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ ഉചിതമായ സ്ഥാനം തേടി ആകാശമാർഗേണ ഭാരതം മുഴുവൻ യാത്ര ചെയ്തു. ഒടുവിൽ ഭാർഗവക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കടലിനോടടുത്തായി അതിമനോഹരമായ ഒരു താമരപ്പൊയ്ക അവർ കാണാനിടയായി. ഹരിതാഭ നിറഞ്ഞ അന്തരീക്ഷം. അതിനിടയിൽ അവർ ആകാശത്ത് നിന്ന് ആ അദ്ഭുത കാഴ്ച കണ്ടു. ലോകമാതാപിതാക്കളായ ശ്രീ പാർവതി പരമേശ്വരന്മാർ ആനന്ദ താണ്ഡവ നൃത്തമാടുന്നു. ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ അവർ താഴെയിറങ്ങി.
ഇരുവരും പാർവതി പരമേശ്വരന്മാരെ വന്ദിച്ചു. ശിവൻ മേൽപ്പറഞ്ഞ സ്ഥലത്തിന്റെ മാഹാത്മ്യം ബൃഹസ്പതിക്കും വായുദേവനും വിവരിച്ചു കൊടുത്തു. നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം തന്നെയാണ് പരമപവിത്രമായ ഈ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിന് ഏറ്റവും ഉചിതമായ സ്ഥാനം. പണ്ട് ഇവിടെയാണ് പുണ്യവാന്മാരായ പ്രചേതസ്സുക്കൾ തപസ്സനുഷ്ഠിച്ചിരുന്നത്. അവർക്ക് ഞാൻ രുദ്രഗീതം ഉപദേശിച്ചതും ഇവിടെ വെച്ചാണ്. തുടർന്ന് പതിനായിരം വർഷങ്ങൾ അവർ ഇവിടെ തപസ്സിരുന്നു. അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണു അവർക്ക് സർവശ്രേയസ്സുകളും നൽകി അനുഗ്രഹിച്ചു. ബൃഹസ്പതേ, ദേവഗുരുവായ അങ്ങും അങ്ങയുടെ ശിഷ്യനായ വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തുന്ന ഈ സ്ഥലം ഇനി ഗുരുവായൂർ എന്ന പേരിൽ അറിയപ്പെടും. കലികാലത്ത് ഭക്തർക്ക് അഭയമായി ഈ സങ്കേതം മാറും. ഞാൻ പാർവതിയോടൊപ്പം അടുത്തുതന്നെ സ്വയംഭൂവായി അവതരിക്കുകയും ചെയ്യും. ഇത് കേൾക്കേണ്ട താമസം ബൃഹസ്പതി ദേവശില്പിയായ വിശ്വകർമാവിനെ വിവരമറിയിച്ചു. അദ്ദേഹം ഉടനെ തന്നെ പഞ്ചപ്രകാരങ്ങളോടുകൂടിയ ഒരു മഹാക്ഷേത്രം പണികഴിപ്പിച്ചു. ബൃഹസ്പതിയും വായുദേവനും താന്ത്രിക വിധിപ്രകാരം അവിടെ പ്രതിഷ്ഠ കഴിച്ചു. ഇന്ദ്രാദിദേവകൾ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. നാരദ മഹർഷി സ്തുതിഗീതങ്ങൾ പാടി. ഈ മംഗളമുഹൂർത്തത്തിന് സാക്ഷിയാകുവാൻ നിന്ന പാർവതി പരമേശ്വരന്മാർ അടുത്തുതന്നെയുള്ള മമ്മിയൂരിൽ സ്വയംഭൂവായി അവതരിച്ചു. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് വിഷ്ണു പ്രതിഷ്ഠ നടത്തിയ പുണ്യഭൂമി ഗുരുവായൂരായും അവിടുത്തെ ദേവൻ ശ്രീ ഗുരുവായൂരപ്പനായും മാറി. വൈകുണ്ഠത്തിലേതുപോലെ ഭഗവാൻ ഇവിടെയും സർവചൈതന്യ സമ്പൂർണനായി വാഴുന്നതിനാൽ ഇവിടം ഭൂലോക വൈകുണ്ഠം എന്ന് അറിയപ്പെടുന്നു. ഈ കഥ കേട്ടറിഞ്ഞ ജനമേജയൻ ഉടനെ തന്നെ കുടുംബസമേതം ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. ഒരു വർഷം അദ്ദേഹം അവിടെ ഭജനമിരുന്നു അത്രേ. ഭജനത്തിനിടയിൽ അദ്ദേഹം മമ്മിയൂരിലും ദർശനം നടത്തി. തന്മൂലം ഏറെക്കാലം കഴിയും മുൻപേ തന്നെ അദ്ദേഹം കുഷ്ഠരോഗ വിമുക്തി നേടി. പിന്നീട് ഏറെ വർഷക്കാലം അദ്ദേഹം അരോഗദൃഢഗാത്രനായി ജീവിച്ചു എന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ നിത്യേനയുള്ള ചടങ്ങുകൾ എങ്ങനെയൊക്കെയാണെന്ന് വിശദീകരിക്കാം. ഗുരുവായൂരിൽ നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമാണ് നടക്കാറുള്ളത്. പുലർച്ചെ മൂന്ന് മണിക്കാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നട തുറക്കുന്നത്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയവും എഴുത്തച്ഛൻ രചിച്ച ഹരിനാമകീർത്തനവും പൂന്താനം നമ്പൂതിരി രചിച്ച ജ്ഞാനപ്പാനയും ശംഖനാദവും തകിലും നാദസ്വരവും കൊണ്ടാണ് ഭഗവാനെ പള്ളി ഉണർത്താറുള്ളത്. പുലർച്ചെ മൂന്ന് മുതൽ മൂന്ന് ഇരുപത് വരെയാണ് നിർമാല്യ ദർശനം. രാവിലെ മൂന്ന് ഇരുപത് തൊട്ട് മൂന്ന് മുപ്പത് വരെയാണ് വാകച്ചാർത്ത് ദർശനം നടക്കുക. നിർമാല്യ ദർശനം, തൈലാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, മലർ നിവേദ്യം, അലങ്കാരം, പാലഭിഷേകം, നവകാഭിഷേകം, ഉച്ചപൂജ, സായംകാല പൂജ, ദീപാരാധന, അത്താഴപൂജ, തൃപ്പുക എന്നിങ്ങനെ പന്ത്രണ്ട് ചടങ്ങുകളായാണ് ദിവസവും നടക്കുന്നത്.
ഇതിനു പുറമെ ചിലവേറിയ വഴിപാടുകളായ ഉദയാസ്തമയ പൂജ, ആനയെ നടക്കിരുത്തൽ എന്നിവയും നടത്തിവരാറുണ്ട്. കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഉത്സവം നടക്കുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ എത്താറുണ്ട്. നാലമ്പലത്തിനകത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ് ഗണപതിയുടെ പ്രതിഷ്ഠ. ഏകദേശം ഒരടി മാത്രം ഉയരമുള്ളതാണ് ഗണേശ വിഗ്രഹം. കിഴക്കോട്ടാണ് ഇവിടെ ദർശനം. ആദ്യകാലങ്ങളിൽ ഇവിടെ പ്രദക്ഷിണം വയ്ക്കുവാൻ സൗകര്യമുണ്ടായിരുന്നില്ല. എന്നാൽ അമ്പലത്തിലുണ്ടായ തീപിടുത്തത്തിനു ശേഷം പുതുക്കി പണിതപ്പോഴാണ് ഇവിടെ പ്രദക്ഷിണത്തിന് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. എല്ലാ ദിവസവും രാവിലെ ഗണേശ പ്രീതിക്കായി ഗണപതി ഹോമം നടത്താറുണ്ട്. അമ്പലത്തിന്റെ തെക്ക് ഭാഗത്തെ പ്രദക്ഷിണ വഴിക്കരികിലായാണ് ധർമ്മശാസ്താവ് അയ്യപ്പന്റെ ശ്രീകോവിൽ. പടിഞ്ഞാറേ മൂലയിൽ പത്തായപ്പുര മാളികയും തെക്ക് ഭാഗത്ത് കലവറയുമാണ് ഉള്ളത്. വടക്കേ ഊട്ടുപുരയുടെ അടുത്തായാണ് തീർത്ഥക്കുളം അഥവാ രുദ്രതീർത്ഥം. അമ്പലത്തിന്റെ കിഴക്കേ നടയിലാണ് പ്രസിദ്ധമായ മഞ്ജുളാൽ എന്ന അരയാൽ മരം നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് ഉത്സവത്തിന്റെ ആദ്യ ദിവസം ആനയോട്ടം നടക്കുന്നത്. ഈ ആൽത്തറയിൽ നിന്നും നോക്കിയാൽ ശ്രീകോവിലിലെ വിഗ്രഹം ദർശിക്കുവാൻ സാധിക്കും. കിഴക്കേ നടയിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിനു പിന്നിലായാണ് കാര്യാലയ ഗണപതിയുടെ പ്രതിഷ്ഠ. ഈ ശ്രീകോവിലിനും മേൽക്കൂരയില്ല. മറ്റുള്ള ഗണപതി വിഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വിഗ്രഹത്തിൽ ഇടതുഭാഗത്തേക്കാണ് തുമ്പിക്കൈ. കിഴക്കോട്ടാണ് ഈ ഗണപതിയുടെ ദർശനം. നാളികേരമുടക്കലാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. കിഴക്കുഭാഗത്തു നിന്ന് വരുന്ന ഭൂരിപക്ഷം ഭക്തരും ഇവിടെ തൊഴുത ശേഷമാണ് ഗുരുവായൂരപ്പ ദർശനത്തിനായി ചെല്ലാറുള്ളത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ദേവസ്വം സത്രത്തിന്റെ വളപ്പിലാണ് നാഗദൈവങ്ങളുടെ സ്ഥാനം. നാഗരാജാവായി അനന്തനും നാഗയക്ഷിയും നാഗചാമുണ്ടിയുമാണ് പ്രതിഷ്ഠ. എല്ലാ മാസവും ആയില്യം നാളിൽ വിശേഷാൽ പൂജകളും കന്നിമാസത്തിലെ ആയില്യത്തിന് സർപ്പബലിയും നടത്താറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിച്ച് എല്ലാ ഫലങ്ങളും ലഭിക്കണമെങ്കിൽ സമീപത്തെ ചില ക്ഷേത്രങ്ങൾ കൂടി സന്ദർശിക്കണം എന്നാണ് ചൊല്ല്. മമ്മിയൂർ മഹാദേവ ക്ഷേത്രം, തിരുവെങ്കിടം ക്ഷേത്രം, പാർത്ഥസാരഥി ക്ഷേത്രം എന്നിവയാണ് ആ ക്ഷേത്രങ്ങൾ. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.